നമസ്കാരം, ഏവർക്കും ഗ്രീൻലൈൻ പ്രോപ്പർട്ടീസിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത് Thodupuzha muvattupuzha റൂട്ടിൽ Madakkathanam ത്തിന് സമീപമുള്ള 3 ബെഡ്റൂമിൻ്റെ പുതിയ വീടാണ്. ആധുനിക രീതിയിൽ ഉന്നത ഗുണനിലവാരത്തിൽ എല്ലാ പണികളും പൂർത്തിയായ മനോഹരമായ ഈ വീടിൻ്റെ കൂടുതൽ വിശേഷങ്ങളിലേക്ക് പോകാം. 7 സെന്റ് സ്ഥലത്ത് 1420 സ്ക്വയർ ഫീറ്റിൽ 3 ബെഡ്റൂമായിട്ടാണ് ഈ വീട് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. വിശാലമായ മുറ്റവും വാഹന പാർക്കിംഗ് സൗകര്യവുമുണ്ട്. വളരെ ആകർഷകവും ഭംഗിയുള്ളതുമായ ഒരു ഡിസൈനാണ് ഈ വീടിനുള്ളത്. നല്ല രീതിയിലുള്ള ലാൻഡ്സ്കേപ്പ് വർക്കുകളും ചെയ്തിരിക്കുന്നു. 2-3 വലിയ വാഹനങ്ങൾ പാർക്ക് ചെയ്യാനുള്ള സൗകര്യവും ഈ വീടിനുണ്ട്. നീളത്തിലുള്ള ഒരു സിറ്റ് ഔട്ടാണ് ഈ വീടിന് നൽകിയിരിക്കുന്നത്. സിറ്റ് ഔട്ടിന് ഇരുഭാഗവും ഗാർഡനിങ് വർക്ക് ചെയ്തിരിക്കുന്നു. നമ്മളിപ്പോൾ കാണുന്നത് തേക്കുംതടിയിൽ പണിത മനോഹരമായ ഫ്രണ്ട് ഡോറാണ്. വിശാലമായൊരു ഫോർമൽ ലിവിംഗ് ഏരിയയാണ് നൽകിയിരിക്കുന്നത്. നമ്മളിപ്പോൾ കാണുന്നത് ഈ വീടിൻ്റെ വിശാലമായ ഫാമിലി കം ഡൈനിങ് ഏരിയയാണ്. വളരെ ഭംഗിയുള്ള ടൈലുകളാണ് ഈ വീടിൻ്റെ മറ്റൊരു ഹൈലൈറ്റ്. ജിപ്സം സീലിംഗ് വർക്കുകളും നൽകിയിട്ടുണ്ട്. ഡൈനിങ് ഏരിയയോട് ചേർന്ന് മനോഹരമായ ഒരു വാഷിംഗ് യൂണിറ്റും നൽകിയിട്ടുണ്ട്. 1420 സ്ക്വയർ ഫീറ്റിൽ 3 ബെഡ്റൂമായിട്ടാണ് ഈ വീട് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഈ വീടിൻ്റെ എല്ലാ ബെഡ്റൂമുകളും ബാത്ത് അറ്റാച്ച്ഡ് ആണ്. നമ്മളിപ്പോൾ കാണുന്ന ഈ വീടിൻ്റെ ആദ്യത്തെ ബെഡ്റൂമാണ്. ഒരു 3 ഡോർ വാർഡ്രോബും നൽകിയിരിക്കുന്നു. വളരെ ഭംഗിയുള്ള രീതിയിലാണ് ബാത്റൂം ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ബ്രാൻഡഡ് മെറ്റീരിയലുകളാണ് ബാത്റൂമുകൾക്ക് ഉപയോഗിച്ചിരിക്കുന്നത്. നമ്മളിപ്പോൾ നിൽക്കുന്ന ഈ വീടിൻ്റെ രണ്ടാമത്തെ ബെഡ്റൂമാണ്. എല്ലാ ബെഡ്റൂമുകളിലും വാർഡ്രോബ് സൗകര്യം നൽകിയിട്ടുണ്ട്.
നല്ല ഭംഗിയുള്ള ടൈലുകളാണ് ബാത്റൂമുകൾക്ക് നൽകിയിരിക്കുന്നത്. നമ്മളിപ്പോൾ കാണുന്ന ഈ വീടിൻ്റെ മൂന്നാമത്തെ ബെഡ്റൂമാണ്. വിശാലമായ ഒരു ബെഡ്റൂമാണിത്. ഈ ബെഡ്റൂമും ബാത്ത് അറ്റാച്ച്ഡാണ്. കുറഞ്ഞ ബഡ്ജറ്റിൽ മികച്ച ഡിസൈനിൽ എല്ലാ പണികളും പൂർത്തിയായ ഒരു വീട് ആഗ്രഹിക്കുന്നവർക്ക് അനുയോജ്യമായിട്ടുള്ള ഒന്നാണിത്. വീടും സ്ഥലവും വാങ്ങുന്നതിനും വിൽക്കുന്നതിനും GreenLineProperties. ഈ വീടിന് ഹോം ലോൺ സൗകര്യവും ലഭ്യമാണ്. ഹോം ലോൺ ആവശ്യമുള്ളവർക്ക് താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വിളിക്കാവുന്നതാണ്. 7 സെന്റ് സ്ഥലത്ത് 1420 സ്ക്വയർ ഫീറ്റിൽ 3 ബെഡ്റൂമോട് കൂടി എല്ലാ പണികളും പൂർത്തിയായ ഈ വീടിന് ചോദിക്കുന്ന വില 49 ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിളാണ്. ഈ വീട് കാണുവാനും സ്വന്തമാക്കുവാനും വീഡിയോയ്ക്ക് കൊടുത്തിരിക്കുന്ന നമ്പറിൽ ഓണറെ നേരിട്ട് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. വീഡിയോ ഇഷ്ടമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഏവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.